സ്റ്റേറ്റ്മെന്റിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിൽ can I just complete? ഇതിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് I just tell you, എന്നോട് I have an advice that 164 ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കേണ്ടിയുള്ളതുകൊണ്ട് I cannot reveal much. But way back in ഇതെല്ലാം തുടങ്ങുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, way back in 2016 honourable chief minister ദുബായിൽ പോയ സമയത്താണ് ആദ്യമായിട്ട് ശിവശങ്കർ എന്നെ കോൺടാക്ട് ചെയ്യുന്നത്. കോൺസുലേറ്റിൽ സെക്രട്ടറി ആയിട്ട് ഇരിക്കുന്നുണ്ട്. പുള്ളിക്കാരൻ പറഞ്ഞു, ഹോണറബിൾ ചീഫ് മിനിസ്റ്റർ ഒരു ബാഗ് മറന്നുപോയി, ആ ബാഗ് ഇമ്മീഡിയറ്റ് ആയിട്ട് എത്രയും പെട്ടെന്ന് ദുബായിൽ എത്തിച്ച് തന്നെ ആവണം. അങ്ങനെ നമ്മളുടെ കോൺസുലേറ്റിലൊരു ഡിപ്ലോമാറ്റ്, അഹമ്മദ് ലുക്കി എന്ന് പറയുന്ന ഒരു ഡിപ്ലോമാറ്റിന്റെ കയ്യിലാണ് ഈ ബാഗ് കൊടുത്തുവിടുന്നത്. ആ ബാഗ് കോൺസുലേറ്റിന്റെ ഒഫീഷ്യൽ കൊണ്ടുവന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് അതിൻ്റെ അകത്ത് കറൻസി ആയിരുന്നു. അങ്ങനെയാണ് ഇതെല്ലാം തുടങ്ങുന്നത്. ഓക്കെ, ഇതിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളും എക്സ്പ്ലനേഷൻസും ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റുന്നില്ല. അതിനോടൊപ്പം തന്നെ വളരെ സർപ്രൈസിങ് ആയിട്ടുള്ള biryani vessels with huge weight എന്ന് വെച്ചാൽ ബിരിയാണി മാത്രമല്ല, അതിൽ എന്തൊക്കെയോ മെറ്റൽ ഓബ്ജക്ട്സ് ഉണ്ടായിരുന്നതായിട്ട് ഒരുപാട് പ്രാവശ്യം ഈ ബിരിയാണി വെസൽസ് കോൺസുലേറ്റ് ജനറലിന്റെ റെസിഡൻസ് ജവഹർ നഗറിൽ നിന്ന് ക്ലിഫ് ഹൗസിൽ ശിവശങ്കറിന്റെ ഇൻസ്ട്രക്ഷൻ പ്രകാരം നമ്മളുടെ കോൺസുലേറ്റ് വണ്ടിയിൽ കോൺസുൽ ജനറൽ കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ തുടങ്ങിയ പല ഇൻസിഡൻസും ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ വളരെ വ്യക്തമായിട്ട് ക്ലിഫ് ഹൗസിൽ കൊണ്ടുപോകുമ്പോൾ I think it's common sense. So ഇതിന്റെ ബാക്കിയുള്ള എല്ലാ വിവരങ്ങളും ഇത് കൂടാതെയുള്ള എല്ലാ ഇൻവോൾവ്മെന്റ്സും ബാക്കിയുള്ള ഹാപ്പനിങ്സ് എല്ലാം I have actually told 164, because I am advised not to reveal everything outside. Upon situations and time permits, I will definitely tell all of you what it is all about.
Madam, നേരത്തെ മാഡം ഈ ജയിലിൽ നിന്ന് പുറത്തു വന്നപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ഒക്കെ നമ്മൾ എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ളൊരു പബ്ലിക് ഇഷ്യൂലേക്ക് വലിച്ചിഴക്കുന്നത്?
ഞാൻ ഒരു പബ്ലിക് ഇഷ്യൂ ആയിട്ട് ഒന്നും വലിച്ചിഴക്കാൻ ശ്രമിക്കുന്നില്ല. എൻ്റെ എല്ലാ സ്റ്റേറ്റ്മെന്റ്സിലും അല്ലെങ്കിൽ 164 ഇതിനു മുമ്പ് ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിലെല്ലാം ഒന്നും വ്യത്യസ്തമായി ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ആദ്യം മുതലേ പറഞ്ഞു, നിങ്ങളുടെ മുന്നിൽ അത് വന്നിട്ടില്ല എന്നേ ഉള്ളൂ. ആരെയും വലിച്ചിഴക്കാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ എനിക്കൊരു അജണ്ടയില്ല. It's basically that there's a case going on and the investigation should be proper. If everybody is involved, according to the degree of involvement, the honorable court and the investigating agencies should listen to an accused and understand what is their involvement. കൂടുതലുണ്ടോ കുറവുണ്ടോ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം I think അത് ഹോണറബിൾ കോർട്ടാണ് തീരുമാനിക്കുന്നത്, ഞാനല്ല.
അല്ല മാഡം.
കൂടുതൽ വാർത്തകൾക്കായി evening Kerala news channel subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.